ഞാനിവിടെ കറ്റാർ വാഴ തറയിലും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതധികം തഴപ്പൊന്നുമില്ലാതെ നിൽക്കുകയാണ്. റബ്ബറൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ചോലയുമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas ജന്നയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കറ്റാർ വാഴ കൃഷിയെക്കുറിച്ചുള്ളതാണ്. എൻ്റെ ഈ കറ്റാർ വാഴ നിന്ന ഗ്രോ ബാഗിലായിട്ട് ഒരു തുളസി ചെടിയുണ്ട്. അതുപോലെ തന്നെ അതിനടുത്തായിട്ട് മൈസൂർ മല്ലിയാണ് നിൽക്കുന്നത്, ഗ്രോ ബാഗിലിരിക്കുന്നത്. എൻ്റെ കറ്റാർ വാഴ ചെടികളൊക്കെ നിന്ന ഈ ഗ്രോ ബാഗ് പൊട്ടിപ്പോയിരിക്കുകയാണ്. അതിൽ നിന്ന് കറ്റാർ വാഴകളൊക്കെ ദാണ്ടെ ഇതുപോലെ പിഴുത് താഴേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗ് കുരങ്ങന്മാരുടെ ശല്യവും ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിലെ ചെടികളൊക്കെ താഴെ വീണ് കിടക്കുന്നത്. ഞാൻ ഈ ഗ്രോ ബാഗിലായി കറ്റാർ വാഴയുടെ ഒരു തൈ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. അതിൽ നിന്ന് പൊട്ടി പൊട്ടിയാണ് ഇത്രയും അധികം ചെടികൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ചെടികളെല്ലാം ഞാനിനി ഇളക്കിയെടുത്തതിന് ശേഷം എല്ലാം ചെടിച്ചട്ടികളിലായി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗ്രോ ബാഗുകളൊക്കെ പൊട്ടി അതിൽ വളരെ കുറഞ്ഞ മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചെടികളെല്ലാം കൂടി വളരാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഞാനിതെല്ലാം പിഴുതെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി നട്ട് കൊടുക്കാം. ഇതെല്ലാം നട്ട് കൊടുക്കുന്നതിനായിട്ട് ഞാൻ ദാണ്ടെ ഇതിലെല്ലാം പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ കറ്റാർവാഴ ചെടി ഗ്രോ ബാഗിൽ നിന്ന് പിരിച്ചെടുത്തപ്പോൾ അതിൻ്റെ ചുവടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വേരുകളൊന്നും പോകാതെ തന്നെ ഇളക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ചെടിച്ചട്ടിയിലെ Potting mix നന്നായിട്ടൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കറ്റാർവാഴ ഇതിനുള്ളിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കാം. കറ്റാർവാഴ നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ്. കറ്റാർവാഴയും തേനും ചേർത്ത് ജ്യൂസ് അടിച്ചും ഉപയോഗിക്കാം. കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് നമുക്ക് മുടി വളരുന്നതിനായും ഉപയോഗിക്കാം. എണ്ണ കാച്ചുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ ജെല്ല് കാച്ചി നന്നായിട്ട് മുടി വളരുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഒട്ടേറെ ഗുണഗണങ്ങളുള്ള ഒരു ഔഷധ സസ്യം കൂടിയാണ് നമ്മുടെ ഈ കറ്റാർവാഴ. ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രത്യേകം ഒന്ന് ഓരോന്നായി പിരിച്ച് മാറ്റി നട്ട് കൊടുക്കുന്നതായിരിക്കും വളരെയധികം ഇതിൻ്റെ വളർച്ചയ്ക്ക് നല്ലത്. മണ്ണിളക്കമുള്ള തറയിലൊക്കെയാണ് കറ്റാർവാഴ നിൽക്കുന്നതെങ്കിൽ അവ കൂട്ടം കൂടി വളരുകയാണെങ്കിലും നല്ല തഴപ്പോടു കൂടി തന്നെ വളർന്നു വരും. ഞാനിവിടെ കറ്റാർവാഴ തറയിലും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതധികം തഴപ്പൊന്നുമില്ലാതെ നിൽക്കുകയാണ്. റബ്ബറൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ചോലയുമുണ്ട്. ഞാനിവിടെ തറയിൽ വെക്കുന്നതിനേക്കാളും എനിക്ക് നല്ല പുഷ്ടിയോട് കൂടി വളർന്നു വരുന്നത് ഗ്രോ ബാഗിൽ വയ്ക്കുമ്പോഴാണ്.
ഒരുപാട് ഗുണഗണങ്ങളുള്ള ഔഷധ സസ്യം കൂടിയാണ് കറ്റാർ വാഴച്ചെടി. അപ്പോഴെല്ലാവരും വീട്ടിലൊക്കെ ഒരു ചുവടെങ്കിലും വെച്ച് പിടിപ്പിക്കണം. കറ്റാർ വാഴയുടെ ഒരു ചെറിയ തൈ വെച്ച് കൊടുത്താൽ മതി. അതിൽ നിന്ന് പൊട്ടി ധാരാളം തൈകൾ നമുക്ക് കിട്ടും. നമ്മൾ പിരിച്ച് മാറ്റി വെച്ച കറ്റാർ വാഴയുടെ ചെടികളെല്ലാം ഈ നിറച്ച് വെച്ചിരുന്ന പോട്ടി മിക്സിലേക്ക് നട്ട് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ നമ്മുടെ കറ്റാർ വാഴ ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ കറ്റാർ വാഴ ചെടി നോക്കുമ്പോൾ ദാണ്ടെ നല്ല തഴപ്പോടുകൂടി തന്നെ വളർന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെയൊക്കെ പിരിച്ച് മാറ്റി നട്ടതിന് ശേഷം രാവിലെ വൈകിട്ടുമൊക്കെ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കറ്റാർ വാഴ നല്ല പച്ചപ്പോടുകൂടി തന്നെ തഴച്ച് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ഒരു തുളസി ചെടി, പനിക്കൂർക്ക, അതുപോലെ തന്നെ കറ്റാർ വാഴ ഇതൊക്കെയൊന്ന് വെച്ച് പിടിപ്പിക്കണം. ഇതൊക്കെ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ഒരു ചുവടെങ്കിലും വേണ്ടിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.